ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് ഓരോ സ്ഥലത്തെയും കമ്പോള വില നിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തെയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തെട്ട് രൂപ വെളിച്ചെണ്ണ മില്ലിങ് ഒരു ലിറ്റർ മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ കൊപ്ര എടുത്തവടി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ചാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ ചാതിവത്തി ചുവപ്പ് ആയിരം രൂപ ചാതിവോത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ ചാതിവോത്രി മഞ്ഞ ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിവോത്തി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ ജാതിപോത്തി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെ ഹൈറേഞ്ച് കായ മുന്നൂറ്റി മുപ്പത് രൂപ ഹൈറേഞ്ച് പരിപ്പ് അറുന്നൂറ് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ ഗ്രാമ്പൂ എഴുന്നൂറ്റി രൂപ ക്രാമ്പു നാടൻ എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ ജാതിക്ക തൊണ്ടില്ല പുതിയത് അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ് രൂപ വരെ ജാതിക്ക തൊണ്ടില്ല പഴയത് അഞ്ഞൂറ്റമ്പത് രൂപ ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് നൂറ്റി രൂപ പിണ്ണാക്ക് എസ്പെല്ലർ നാൽപ്പത് രൂപ പിണ്ണാക്ക് റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ എഴുതുന്ന കേരളത്തിലെ കുരുമുളക് നോക്കാം കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റഞ്ച് രൂപ കുരുമുളക് അൺഗാർ ബിൾഡ് അറുന്നൂറ്റി രൂപ കുരുമുളക് പുതിയത് അറുന്നൂറ്റി രൂപ കുരുമുളക് നാടൻ അറുനൂറ്റി അറുപത് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ വടകര ഒട്ടത്തേങ്ങ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വടകര ചെറിയ ഒട്ടത്തേങ്ങ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ വടകര വലിയ ഒട്ടത്തേങ്ങ ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ഏലം പച്ച ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ കശുവണ്ടി നൂറ്റിപ്പത്ത് രൂപ കൊക്കോ പച്ച എൺപത് മുതൽ നൂറ് രൂപ വരെ കോക്ക ഉണക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ഏലം ഉണക്ക രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ മഞ്ഞൾ പച്ച എൺപത് രൂപ ഉണ്ട മുന്നൂറ് രൂപ ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ ഒട്ടുപാൽ എൺപത്തഞ്ച് മുതൽ നൂറ് രൂപ വരെ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്താറ് രൂപ റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി അറുപത് രൂപ കാപ്പിക്കൂർ തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ ഒട്ടുകര നൂറ്റി അഞ്ച് രൂപ ഇതാണ് കേരളത്തിലെ ഇന്നത്തെ കമ്പോള വിരു നിലവാരം ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്